നമസ്കാരം. യൂറോപ്യൻ ട്രക്ക് ഡ്രൈവർമാരെയും ട്രാൻസ്പോർട്ട് കമ്പനികളെയും ഇനി കർശനമായ നിയമങ്ങൾ കാത്തിരിക്കുന്നു. ചെറിയൊരു തികവ് പോലും ആയിരക്കണക്കിന് യൂറോയുടെ പിഴയായി മാറാൻ സാധ്യതയുണ്ട്. 1. ബോർഡർ പരിശോധനകൾ വീണ്ടും. യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായ Germany, Poland, Italy, Austria, Netherlands, Sweden തുടങ്ങിയ രാജ്യങ്ങൾ വീണ്ടും ബോർഡർ ചെക്കുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. കാരണം അനധികൃത കുടിയേറ്റ ഭീഷണി. 2. ഡോക്യുമെന്റുകൾ ചെറുതല്ല, വലിയ പിഴയാകാം. ജർമ്മനിയിൽ വേബിൽ ഇല്ലെങ്കിൽ 500 യൂറോ പിഴ. ഫ്രാൻസിൽ അതേ കാരണത്താൽ 750 യൂറോ. ബെൽജിയത്തിൽ കാർഗോ ഡോക്യുമെന്റുകൾ ഇല്ലെങ്കിൽ 1800 യൂറോ. നെതർലാൻഡ്സിൽ 1500 യൂറോ വരെ പിഴ. 3. കമ്മ്യൂണിറ്റി ലൈസൻസ് ഇല്ലെങ്കിൽ പോളണ്ടിൽ PLN 12,000, ജർമ്മനിയിൽ 5000 യൂറോ, ചെക്ക് റിപ്പബ്ലിക്കിൽ CZK 5 ലക്ഷം. ഇത് കൂടാതെ വേസ്റ്റ് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ ഹാസഡസ് ഗുഡ്സ് അനുമതി ഇല്ലാതെ കൊണ്ടുപോയാൽ വാഹനവും പിടിച്ചെടുക്കും, പിഴയും 10 ലക്ഷം വരെ ആയേക്കാം. 4. ഡ്രൈവേഴ്സ് ഓർസ് ലംഘനത്തിന് വലിയ പിഴകൾ. സ്പെയിൻ, ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിൽ ടാക്കോഗ്രാഫ് തെറ്റായ ഫിലിം, ബ്രേക്ക് സമയം പാലിക്കാത്തത്, ഡ്രൈവർ കാർഡ് ഇല്ലായ്മ, ഇതെല്ലാം 3000 യൂറോ, 5000 യൂറോ വരെ പിഴയായി വരാം. ലീഗൽ ടിപ്പ്: റെഗുലേഷൻ 561/2006 പ്രകാരമുള്ള ഡെയിലി, വീക്ക്ലി റെസ്റ്റ് പാലിക്കുക. 5. സാങ്കേതിക പരിശോധനകളിൽ പിഴയും വിലക്കുകളും. Tyre, brake, light, fire extinguisher, first aid kit തുടങ്ങിയവയുടെ പരിശോധനകൾ. പോളണ്ടിൽ 1000 മുതൽ 3000 വരെ സ്ലോട്ടി വരെ. ജർമ്മനിയിൽ 2000 യൂറോ മുതൽ തുടങ്ങിയേക്കാം. ഫലം: രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തേക്കാം, വാഹനം തള്ളിക്കൊണ്ടുപോകാം. 6. സ്റ്റോവവേയ്സ് ഏറ്റവും വലിയ പിഴകൾ. യുകെയിൽ ഒരാൾക്ക് 6000 പൗണ്ട്, റീപീറ്റിന് 10,000 പൗണ്ട്. ഫ്രാൻസിൽ 75,000 യൂറോ വരെ. ഇറ്റലിയിൽ 15,000 യൂറോ വരെ ഒരു പേഴ്സൺക്ക്. ശ്രദ്ധിക്കുക, കാർഗോ കിടക്കുന്ന സ്ഥലങ്ങൾ സുരക്ഷിതമാക്കുക. ബ്രിട്ടീഷ് ഗൈഡ്ലൈൻ അനുസരിച്ച് സുരക്ഷാ പരിശോധനകൾ ചെയ്യുക. പിഴകളും രാജ്യങ്ങൾ അനുസരിച്ചുള്ള വിശദാംശങ്ങൾ പെട്ടെന്നായി കാണിക്കാൻ ഗ്രാഫിക്. നിയമ ലംഘനം പിഴ രാജ്യം. വേബിൽ ഇല്ല 500 യൂറോ ജർമ്മനി. വേബിൽ ഇല്ല 750 യൂറോ ഫ്രാൻസ്. കച്ചവട ഡോക്യുമെന്റ് ഇല്ല 1800 യൂറോ ബെൽജിയം. കമ്മ്യൂണിറ്റി ലൈസൻസ് ഇല്ല PLN 12,000 Poland. Waste transport അനുമതി ഇല്ല 10,000 euro plus EU wide. Tachograph ലംഘനം 3000 യൂറോ, 5000 യൂറോ സ്പെയിൻ, ജർമ്മനി. സാങ്കേതിക തകരാറുകൾ 2000 യൂറോ പ്ലസ് ജർമ്മനി. സ്റ്റോവവേസ് 75,000 യൂറോ ഫ്രാൻസ്. ഇങ്ങനെ ചെറിയ ഒരു പിഴവ് പോലും ലക്ഷങ്ങൾ നഷ്ടമാകാൻ ഇടയാക്കും. ഡോക്യുമെന്റുകൾ ശരിയാക്കുക, വാഹനം മെക്കാനിക്കലി ഫിറ്റ് ആക്കുക, ഡ്രൈവേഴ്സ് റൂൾസ് മനസ്സിലാക്കുക, സുരക്ഷ ഉറപ്പുവരുത്തുക.
സബ്സ്ക്രൈബ് ചെയ്യൂ Europe Vartha Vision, യൂറോപ്പിലെ ഏറ്റവും വിശ്വസ്തമായ മലയാളം ന്യൂസ് ചാനൽ. ബെൽ ഐക്കൺ അമർത്തു പുതിയ അപ്ഡേറ്റുകൾക്കായി.